ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്ന ആനന്ദ് ജോസഫിന്റെ പിന്മുറക്കാരാകാൻ ഉറച്ച ഒരു സംഘം വിദ്യാർത്ഥികൾ തീവ്ര പരിശീലനത്തിലാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ മുണ്ടിയെരുമ സെന്ററിലെ കുട്ടികളാണ് ഓണപ്പരീക്ഷയ്ക്കിടയിലും സമയം കണ്ടെത്തി തീവ്ര പരിശീലനം നടത്തുന്നത്. നിലവിൽ സെന്ററിലെ കുട്ടികളാണ് റവന്യൂ ജില്ലാ ക്രിക്കറ്റ് ടീമിലെ പ്രധാന കളിക്കാർ. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ രണ്ട് കളിയിലെ മികവ് കൊണ്ട് തന്നെ താരമായി മാറിയിരിക്കുകയാണ് മുണ്ടിയെരുമ സ്വദേശി ആനന്ദ് ജോസഫ്. ആനന്ദ് പരിശീലനം നടത്തിയിരുന്നത് മുണ്ടിയെരുമയിലെ ഈ നെറ്റ്സിലാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ കുട്ടികൾക്ക് പ്രചോദനമായിട്ടുള്ളത്. രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ടും കഠിനമായ പരിശീലനമാണ് കുട്ടികൾ നടത്തുന്നത്. ആനന്ദ് ജോസഫിന്റെ പാത പിന്തുടരുക തന്നെയാണ് ലക്ഷ്യം. നിലവിൽ B C C I under fifteen women's one day ടൂർണമെന്റിൽ കേരള ടീമിൽ കളിക്കുന്ന എൽന മരിയ ജോൺസൺ ഉൾപ്പെടെയുള്ള കുട്ടികൾ സെന്ററിൽ പരിശീലനത്തിനുണ്ട്. മികച്ച പരിശീലനമാണ് തങ്ങൾക്ക് മുണ്ടിയെരുമയിലെ സെന്ററിൽ നിന്നും ലഭിക്കുന്നതെന്ന് കുട്ടികൾ പറയുന്നു.
നമ്മൾ ആദ്യമേ തുടങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യും. എല്ലാവരും ഒരുമിച്ച് വട്ടത്തിൽ നിന്ന് സ്ട്രെച്ചിങ് ചെയ്തിട്ടാണ് ആദ്യമേ തുടങ്ങുന്നത്. പിന്നെ ഓരോരുത്തർക്കും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കീപ്പിംഗ് പ്രാക്ടീസ് ആണെങ്കിൽ കീപ്പിംഗ് ചെയ്യുന്നവർക്ക് കീപ്പിംഗ് പ്രാക്ടീസ് കൊടുക്കും. ബാറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ബാറ്റിംഗ് തന്നെ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അതിന് അനുസരിച്ച് ഞങ്ങൾ ബോളേഴ്സ് ബോൾ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ ഫീൽഡിങ് പ്രാക്ടീസ് തരും, ഹൈ ക്യാച്ച്, ഗ്രൗണ്ട് ഫീൽഡിങ്. ഇനിയും ഇവിടുന്ന് നല്ല പ്ലേയേഴ്സ് വരാനുള്ള നല്ല സാധ്യതയുണ്ട്. അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ വനിതാ ടീമിൽ എല്ലാ കാറ്റഗറിയിലും കളിക്കുന്നത് സെൻട്രലിൽ നിന്നുള്ള പതിനൊന്ന് കുട്ടികളാണ്. സ്കൂൾ ക്രിക്കറ്റിലും റവന്യൂ ഡിസ്ട്രിക്ട് ചാമ്പ്യന്മാരാണ് ഇവർ. ആനന്ദ് ജോസഫിന്റെ മികച്ച പ്രകടനങ്ങൾ കുട്ടികൾക്ക് ഏറെ പ്രചോദനം നൽകുന്നുണ്ടെന്ന് ജില്ലാ ക്രിക്കറ്റ് സോൺ പരിശീലകൻ പ്രിൻസ് എബ്രഹാമും പറയുന്നു.
ഇപ്പം കേരള cricket association K C L എന്ന് പറഞ്ഞ് ഒരു ലീഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, I P L മോഡലിൽ തന്നെ. അപ്പം വരുന്ന യങ് ജനറേഷന് ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട് നമ്മൾ. അപ്പം റെഗുലറായിട്ടുള്ള ഈ ആക്ടിവിറ്റീസിൽ നമ്മുടെ കുട്ടികൾ ഇപ്പം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ വനിതാ ടീമിൽ നമ്മുടെ സെൻട്രലിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ എൽന മരിയ ജോൺസൺ കഴിഞ്ഞ വർഷം കളിക്കുകയുണ്ടായി. മുന്നോട്ട് നമ്മുടെ കുട്ടികൾക്ക് ഇന്ത്യൻ ടീമിലേക്ക് കളിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
നിലവിൽ ഇരുപത് ആൺകുട്ടികളും ഇരുപത് പെൺകുട്ടികളും ഉൾപ്പെടെ നാൽപ്പത് കുട്ടികളാണ് കേന്ദ്രത്തിൽ പരിശീലനം നടത്തുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് മുണ്ടിയെരുമയിൽ നിന്നും ഒരു താരം പിറവികൊള്ളുന്നത് വിദൂരമല്ലെന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.